ഏറ്റവും വിശ്വസിച്ച പാർട്ണറും അവരുടെ ഭർത്താവും എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തുവെന്നും ഇത് ഞാൻ തെളിയിക്കുമെന്നും vijayi babu ഫേസ്ബുക്കിൽ എഴുതി. ഇതോടെയാണ് പ്രചരിക്കുന്ന വാർത്ത സത്യം തന്നെയാണെന്ന് ആരാധകർ ഉറപ്പിച്ചത്. ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥതയെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. vijayi babu സാന്ദ്രയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞ് നടിയും നിർമ്മാതാവുമായ Sandra Thomas പോലീസിൽ പരാതി നൽകിയത്രേ. ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാൻ ചൊവ്വാഴ്ച സാന്ദ്ര വിജയ് ബാബുവിന്റെ ഓഫീസിൽ എത്തിയിരുന്നു. എന്നാൽ അവിടെ വെച്ച് വിജയ് ബാബുവും കൂട്ടാളികളും സാന്ദ്രയെ മർദ്ദിച്ചു അത്രേ. മർദ്ദനമേറ്റ Sandra Thomas കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടി. ലിജോ ജോസ് സംവിധാനം ചെയ്യുന്ന ഫ്രൈഡേ എന്ന ചിത്രം നിർമ്മിച്ചുകൊണ്ട് 2012-ലാണ് friday film house രംഗത്ത് വന്നത്. തുടർന്ന് സക്രിയയുടെ ഗർഭിണികൾ, ഫിലിപ്സ് ആൻഡ് മങ്കിപെൻ, പെരുച്ചാഴി, ആടൊരു ഭീകരജീവിയാണ്, അടികപ്പ്യാരെ കൂട്ടമണി, മുത്തുഗൗ എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ചു. വിജയ് നായകനായ തെറി എന്ന ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്തതും ഫ്രൈഡേ ഫിലിം ഹൗസാണ്. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ.